Matha college of medical technology അവതരിപ്പിക്കുന്ന ഈ കൊല്ലം പൊരിക്കും പുതിയ അധ്യായത്തിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. പോകാം നമുക്ക് പുതിയ കാഴ്ചകളിലേക്ക്.
ഹായ്, ഞാൻ പൗർണമി. ഞങ്ങളിപ്പോൾ ഉള്ളത് കൊല്ലത്താണ്. ഞാൻ മാത്രമല്ല, ഞങ്ങളെ സംഘനൃത്തം ടീമും ഇപ്പോൾ കൊല്ലത്താണ്. ഞങ്ങൾ തിരുവനന്തപുരത്തുള്ള മണക്കാട് ഗവൺമെൻറ് കാർത്തിക തിരുനാൾ സ്കൂളിലെ വിദ്യാർത്ഥിനികളാണ്. അപ്പോൾ ഞങ്ങൾ സംഘനൃത്തത്തിനായിട്ടാണ് ഇവിടെ എത്തിയത്. അപ്പോൾ നമുക്ക് പരിചയപ്പെടാം.
എൻ്റെ പേര് ദേവിക. എൻ്റെ പേര് അവന്തിക.
എൻ്റെ പേര് ശാരിക.
ഞാൻ ബിനിത. അഹല്യ. അനുഷ്മ.
പിന്നെ ഞങ്ങളെ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്യുന്ന ഞങ്ങളെ സ്കൂളിലെ ടീച്ചേഴ്സാണ്. അപ്പോൾ ടീച്ചേഴ്സിനെ.
ഹായ്, ഞാൻ ഗാന.
ഹായ്, ഞാൻ ജലജ. ഞങ്ങളുടെ സ്കൂളിൻ്റെ, കാർത്തിക തിരുനാൾ സ്കൂളിൻ്റെ അഭിമാനമാണ് ഞങ്ങളുടെ ഈ മക്കൾ. കഴിഞ്ഞ വർഷം ഞങ്ങൾക്ക് ഉം, ജില്ല വരെ പോകാൻ പ- കഴിഞ്ഞുള്ളൂ. അന്ന് സ്റ്റേറ്റിൽ കിട്ടാത്തതിൻ്റെ വിഷമം എല്ലാവർക്കും ഭയങ്കരമായിട്ടുണ്ടായിരുന്നു. ആ വിഷമം ഈ തവണ ഞ നമ്മുടെ ടീമിന് ചി- തീർക്കാൻ പറ്റി. വളരെ സന്തോഷം.
ആ, അപ്പൊ ഞങ്ങളെ ഈ സംഘനൃത്തം ടീമിനെ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്ത് ഞങ്ങളെ പഠിപ്പിച്ച് ഈ സ്റ്റേറ്റ് വരെ എത്തിച്ചത് ഞങ്ങളെ ആ, ശരത് സാറും സനൽ സാറും ആണ്. പിന്നെ ഞങ്ങൾക്കിപ്പോൾ ഈ സ്റ്റേറ്റ് കലോത്സവത്തിലേക്ക് കറക്ഷന് വേണ്ടിയിട്ട് കുറച്ച് ചേച്ചിമാരൊക്കെ വരുമായിരുന്നു. അതിലൊരു ചേച്ചിയാണ്.
എൻ്റെ പേര് വിഷ്ണുപ്രിയ. ഒരുപാട് സന്തോഷമുണ്ട് ഏഹ് ഇങ്ങനൊരു വേദിയിൽ ഇവർക്ക് കളിക്കാൻ പറ്റിയതിൽ. കഴിഞ്ഞ പ്രാവശ്യം ആ, ജില്ല വരെ പോകാൻ പറ്റിയുള്ളൂ. അപ്പോൾ ഒരുപാട് ആ, പ്രശ്നങ്ങളും ആ, വിഷമങ്ങളും എല്ലാം ഇവർക്ക് ഉണ്ടായിരുന്നു. പക്ഷേ ആ സമയത്തൊന്നും ചെയ്യാൻ പറ്റിയില്ല. അപ്പീൽ പോയി, പക്ഷെ ഒന്നും ആ സമയത്തൊന്നും ചെയ്യാൻ പറ്റിയില്ല. പക്ഷേ ഇപ്പം ഇവർ ഇവിടെ നിൽക്കുന്നതിൽ ഒരുപാട് സന്തോഷവും അഭിമാനവും ഉണ്ട്.
ഞങ്ങളിവിടെ എത്താനായിട്ട് ഞങ്ങളെ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്തത് ഞങ്ങളെ പാരൻസ് ആണ്. അപ്പോൾ പാരൻസിന് പറയാനുള്ളത് കുറച്ച്.
നമസ്കാരം, എൻ്റെ പേര് വിനോദ്. ഞങ്ങൾ ഈ സംഘനൃത്തമായിട്ട് ബന്ധപ്പെട്ട് ഇതിപ്പോൾ രണ്ട് വർഷമായിട്ട് ഞങ്ങളിതിൻ്റെ ബാക്കിലാണ്. കഴിഞ്ഞ വർഷം ഫുള്ളായിട്ട് ഈ ഒരു സംഘനൃത്തം ഞങ്ങൾ മണക്കാട് സ്കൂളിനെ പ്രതികരിച്ച് ഞങ്ങൾ സ്റ്റേ- സംസ്ഥാന തലത്തിൽ വരാൻ പരമാവധി ശ്രമിച്ചതാണ്.
പക്ഷേ കഴിഞ്ഞ വർഷം നമുക്ക് സ്റ്റേറ്റ് വരാൻ സാധിച്ചില്ല. അതുകൊണ്ട് ഈ വർഷം ഞങ്ങൾ വളരെയധികം പരിശ്രമിച്ചാണ് ഞങ്ങൾ സബ് ജില്ലയിലും അതോടൊപ്പം തന്നെ ജില്ലയും കഴിഞ്ഞപ്പോൾ സംസ്ഥാന തലത്തിലെത്തിയത്. അപ്പം ഈ ഒരു ലെവൽ വരെ എത്തുവാനായിട്ട് വളരെയധികം പ്രതിസന്ധികൾ ഇതിനകം തരണം ചെയ്തിട്ടുണ്ട്. പക്ഷേ എല്ലാ കുട്ടികളും വളരെയധികം നന്നായിട്ട് കഠിനപ്രയത്നം ചെയ്യുകയും അതോടൊപ്പം തന്നെ നമ്മുടെ മണക്കാട് സ്കൂള് വളരെയധികം സപ്പോർട്ട് ഞങ്ങൾക്ക് കുട്ടികൾക്കും തരികയുണ്ടായി. ഇത് കൂടാതെ ഈ കുട്ടികളെ ഇങ്ങനെ നല്ല രീതിയിൽ പഠിപ്പിക്കാൻ പ്രാപ്തമാക്കിയ ഇവരുടെ ഡാൻസ് മാസ്റ്റർ ശരത്, സനൽ, അഞ്ജന, വിഷ്ണുപ്രിയ ഇവരെല്ലാം വളരെ നല്ല രീതിയിൽ കുട്ടികൾക്ക് പരിശീലനം നൽകിയത് കൊണ്ടാണ് ഇവർ ഇത്രയധികം ആ ഒരു പെർഫെക്ഷൻ ലെവലോട്ട് എത്തിയത്.
അതുപോലെ തന്നെ ഞങ്ങളെ സ്കൂളിൽ നിന്ന് സപ്പോർട്ട് ചെയ്ത കുറച്ച് ടീച്ചേഴ്സാണ് സനൽ സാറ്, മാഗി ടീച്ചർ, പിന്നെ എടുത്തു പറയേണ്ട ഒരു ടീച്ചറാണ് സജില ടീച്ചർ. ടീച്ചർ ഇല്ലെങ്കിൽ ഞങ്ങൾ ഇന്നിവിടെ എത്തൂലായിരുന്നു. ഞങ്ങളെല്ലാവരും ഇവിടെ നല്ല ഹാപ്പിയാണ്. അപ്പോൾ ഇക്കൊല്ലം നമ്മൾ
നമ്മുടെ കൂടെ ഇപ്പോൾ ഒരു ടീം ചേരുകയാണ്. അവർ ഏത് സ്കൂളിൽ നിന്നാണ് വരുന്നത്? അവരെല്ലാം റെഡി ആയിരിക്കുകയാണ്. നമ്മൾ അവരോട് പരിചയപ്പെടാം. ആ, പേരൊക്കെ പറയാം.
എൻ്റെ പേര് ദേവു.
ആ
എൻ്റെ പേര് അഞ്ചിത. എൻ്റെ പേര് വൈഷ്ണവി.
എൻ്റെ പേര് കൃഷ്ണപ്രിയ.
എൻ്റെ പേര് നിയ.
ആ
എൻ്റെ പേര് രേവതി.
എൻ്റെ പേര് അവന്തിക.
ഏത് സ്കൂളാണ്?
ഞങ്ങൾ പത്തനംതിട്ട നേതാജി പ്രമാട ഹയർ സെക്കൻഡറി സ്കൂളിലെ കുട്ടികളാണ്.
നമ്മുടെ ഇവിടെ വന്നതിന് ശേഷമുള്ള ഒരു എക്സ്പീരിയൻസ് എങ്ങനെയാണ്?
നല്ല സന്തോഷമുണ്ട്. ഞങ്ങളുടെ ഫസ്റ്റ് എക്സ്പീരിയൻസ് ആണ്. പിന്നെ ഞങ്ങളെ ഞങ്ങളെ ഇതുപോലെ ഭംഗിയായിട്ട് ഒരുക്കിയ മേക്കപ്പ് ആർട്ടിസ്റ്റുകളോടും ടീച്ചേഴ്സിനോടും ഒരുപാട് നന്ദിയുണ്ട്.
ഇക്കൊല്ലം പൊരിക്കും.
ഇക്കൊല്ലം പൊരിക്കും.
മേളയിൽ പങ്കെടുക്കുവാൻ കഴിഞ്ഞതിൽ വളരെ അതിയായ സന്തോഷമുണ്ട്. കഴിഞ്ഞ ശാസ്ത്രമേളകളിൽ തുടർച്ചയായി നാടകത്തിന് ഇരുപതാമത്തെ തവണയും സംസ്ഥാനതലത്തിൽ ഒന്നാം സ്ഥാനം നേടിക്കൊണ്ടിരിക്കുന്ന ഒരു വിദ്യാലയമാണ് പ്രമാടം നേതാജി ഹയർ സെക്കൻഡറി സ്കൂള്. പ്രത്യേകിച്ച് ഈ വർഷം ഞങ്ങൾ ഡയമണ്ട് ജൂബിലി ആഘോഷിക്കുകയാണ്. പ്രത്യേകിച്ച് ഈ ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന്, ഇരുപത്തിനാല് തീയതികളിൽ പ്രമാടം നേതാജി ഹയർ സെക്കൻഡറി സ്കൂളിൻ്റെ എഴുപത്തിയഞ്ചാമത് വാർഷികം. പ്രത്യേകിച്ച് ഈ കേരളത്തിൽ ഒരേ ഒരു നേതാജി എന്നു പേരുള്ള ഒരേ ഒരു സ്കൂളെന്ന് പറയുന്നത് പ്രമാടം നേതാജി ഹയർ സെക്കൻഡറി സ്കൂളാണ് എന്നുള്ള സന്തോഷവും ഞങ്ങൾക്കുണ്ട്. ഈ വർഷത്തിൽ തന്നെ ഞങ്ങൾക്ക് ഈ കുട്ടികൾ ഈ ഗ്രൂപ്പ് ഡാൻസിൽ ഇവിടെ വന്ന് മാറ്റുരയ്ക്കുവാൻ ആ കിട്ടിയ ഒരു അവസരം ഞങ്ങൾ വലിയ നല്ല ഒരു വലിയ ഭാഗ്യമായിട്ട് കരുതുന്നു.
എന്തായാലും ആ, നേതാജി സ്കൂളിനും ആ, അവിടെ നിന്ന് വന്ന വിദ്യാർത്ഥിനികൾക്കും ഒപ്പം ആ, കൂടെ വന്ന അധ്യാപകനും നമ്മൾ എല്ലാ മംഗളങ്ങളും നേരുകയാണ്.
Matha college S S L C plus two V H S C കഴിഞ്ഞവർക്കായി സ്കോളർഷിപ്പോടുകൂടി സ്വദേശത്തും വിദേശത്തും ഹോസ്പിറ്റൽ മേഖലകളിൽ നിരവധി തൊഴിൽ സാധ്യതയുള്ള യു ജി സി അംഗീകൃത university paramedical B S C diploma കോഴ്സുകളിലേക്കുള്ള admission ആരംഭിച്ചിരിക്കുന്നു. B S C in medical laboratory technology, radio imaging technology, operation theatre And anaesthesia technology, dialysis technology, diploma in E C G technician, pharmacy assistant, M R I scan technician, I C U assistant, A N M and G N M. മികച്ച laboratory, X-ray and E C G സംവിധാനം, മികച്ച അധ്യാപകരാൽ അച്ചടക്കമുള്ള ക്ലാസുകൾ, സെമിനാറുകൾ, മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലുകളിൽ training and placement assistance, loan സൗകര്യം ലഭ്യമാണ്. സ്പോക്കൺ ഇംഗ്ലീഷ് ക്ലാസുകൾ, സൗജന്യമായി സർട്ടിഫിക്കറ്റോടുകൂടിയ കമ്പ്യൂട്ടർ ക്ലാസുകൾ, hostel facility for girls, excellence of twenty three years. ഞങ്ങളുടെ സഹോദര സ്ഥാപനം Herons hospital, Kallikkad, Matha College of Medical Technology, under Mother Teresa Foundation of India, Chundupalaka, Kattakada, Housing Board Junction, Thiruvananthapuram. ബ്രാഞ്ചുകൾ മലപ്പുറം, പത്തനംതിട്ട.
അപ്പോൾ കൊല്ലത്തെ കലോത്സവ കാഴ്ചകൾ ഇവിടെ അവസാനിക്കുന്നില്ല. പുതിയ കാഴ്ചകളുമായി ഞങ്ങൾ വീണ്ടും എത്തും. അപ്പോൾ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്ത് വെച്ച് ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്ത് വെക്കുക. ഫേസ്ബുക്ക് പേജിലൂടെയാണ് കാണുന്നതെങ്കിൽ തീർച്ചയായും പേജ് ലൈക്ക് ചെയ്യാനും ഫോളോ ചെയ്യാനും മറക്കണ്ട. അപ്പോൾ വീണ്ടും പുതിയ കാഴ്ചകളുമായി കാണാം. ക്യാമറമാൻ രാജേഷിനൊപ്പം ലാലഴകം, കൊല്ലം കലോത്സവ വേദിയിൽ നിന്നും.